ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. കാരണം എല്ലാ ദിവസവും നൈറ്റിയുടെ വീഡിയോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഡെയിലി വേസ് ചെയ്തിരുന്നു, പക്ഷേ കുറേ മുന്നേ ആയിരുന്നു. അപ്പോൾ ഇന്ന് വേർതിരിച്ച് ഒരു ഡെയിലി വേസിൻ്റെ വീഡിയോ ആയിക്കളയാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് ഗേൾസിൻ്റെ, അതായത് പെൺകുട്ടികൾക്ക് പറ്റിയ ഡെയിലി വേസാണ്. അഫോർഡബിൾ പ്രൈസിലുള്ള ചെറിയ ലോ പ്രൈസിലുള്ള ഡെയിലി വേസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. ചെറിയ മക്കളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ കിട്ടുന്ന ഒരു ഡെയിലി വേസ് തന്നെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോടും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള videos, offer videos, give away വീഡിയോസൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മടികൂടാതെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. പിന്നെ വഴിയേറിയവരാണെങ്കിൽ ഇതിൽ വിളിച്ച് വരിക, നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പേഴ്സ് കാണുന്നില്ലെങ്കിൽ ഒന്ന് ഫുൾ സ്ക്രീൻ ആയിട്ട് കണ്ടാൽ മതി. ഫുൾ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്പർ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻഷാല്ലാ തീർച്ചയായും ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഗേൾസിൻ്റെ സീറോ സൈസാണ്. സീറോ സൈസ് മീൻസ് ഈ ഒരു ഐറ്റംസ് ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. ഒരു ബനിയൻ കോട്ടൺ എന്ന് പറയില്ല, അതേപോലെ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇതുപോലെ എൻഡിൽ ഇതേപോലെ എലാസ്റ്റിക് വരും. നല്ല പ്രീമിയം ക്വാളിറ്റി എലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ ഇതൊരു ആംഗിൾ ലെങ്ത് ആയിരിക്കും, ഫുൾ ലെങ്ത് എന്ന് പറയാൻ പറ്റില്ല, ആംഗിൾ ലെങ്ത് ആയിരിക്കും പാൻറ്റ് വരുന്നത്. അപ്പോൾ എൻഡിൽ ഇത് വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു എലാസ്റ്റിക് അയച്ചു കളഞ്ഞാൽ മതി. ഇതാ ഇങ്ങനെ ഇവിടെ ഒരു ഓവർലോക്ക് ആയിരിക്കും, അതൊന്ന് അയച്ചു കളഞ്ഞു കഴിഞ്ഞാൽ നോർമലി പാൻറ്റ് പോലെ ഉപയോഗിക്കാം. ഇതൊരു ആംഗിൾ ലെങ്ത് പാൻറ്റാണ്. അപ്പോൾ zero size means two three ഇയേഴ്സിൻ്റെയാണ്. ഇതാ ടു ത്രീ ഇയേഴ്സിന് പറ്റുന്നതാണ്. മാക്സിമം ഒന്നര വയസ്സ് മുതൽ കുറച്ച് തടിയുള്ള കുട്ടികളാണെങ്കിൽ ഒന്നര വയസ്സ് മുതൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കുട്ടികളുടെ തടിക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൽ നിന്ന് ഒരു യെല്ലോ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു പീച്ച് കളറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ പാൻറ്റും അവൈലബിൾ ആണ്. പിന്നെ ഒരു സ്കൈ ബ്ലൂ, പിന്നെ അതിൻ്റെ തന്നെ സ്കൈ ബ്ലൂ, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ ആണ്, ഒരു നീലപ്പച്ച. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു പിങ്ക് കളറാണ്, ഒരു ഡാർക്ക് പിങ്ക് ആണ്. പിന്നെ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ്. അങ്ങനെ കളർ ചാർട്ട് വരുന്നത് രണ്ട് നാല് ആറ് കളറാണ് ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ സീറോ സൈസാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ സെറ്റിനുള്ള റേറ്റ് വരുന്നത്. വൺ തേർട്ടി ഫൈവ് ആണ്. അതേസമയത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും വൺ ട്വൻറ്റി റുപ്പീസിനും തരുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയായിട്ട് മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ തരുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, ഒരു പീസാണെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപയുമാണ്. അപ്പോൾ സീറോ സൈസിൻ്റെ റേറ്റാണ് പറയുന്നത്. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ എല്ലാ സൈസിനും ഇതേ റേറ്റ് ആണെന്ന് വിചാരിക്കരുത്. കാരണം സൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ, അതായത് കൂടുമ്പോൾ റേറ്റിലും ഡിഫറൻസ് വരുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ സീറോ സൈസിലുള്ള കളേഴ്സാണ് ഇതൊക്കെ കാണിച്ചിരിക്കുന്നത്. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ സൈസ് മറക്കണ്ട. സീറോ സൈസ് എന്ന് പറയുമ്പോൾ ടു ത്രീ ഇയേഴ്സിനാണ്. ത്രീ ഇയേഴ്സ് നല്ല തടിയുള്ള കുട്ടികളാണെങ്കിൽ സ്മോൾ എടുക്കേണ്ടി വരും. ഓരോ കുട്ടികളുടെ തടി പോലെ ഇരിക്കും. പിന്നെ പാൻറ്റിൻ്റെ കാര്യവും പറഞ്ഞു, ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. അധികം ഓവർ ലെങ്ത് ഉണ്ടാവില്ല, ഏകദേശം ഒരു ആങ്കിൾ ലെങ്ത് ആണ്, ഫുൾ ലെങ്ത് വരുന്നതല്ല. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ എന്നാണ്. റേറ്റ് കുറവാ എന്ന് കരുതി മോശമാണെന്ന് കരുതണ്ട, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് നിങ്ങൾക്ക് സ്മോൾ സൈസും കൂടി പരിചയപ്പെടുത്താം. ഏകദേശം കളർ ചാർട്ട് സെയിം ആകാൻ സാധ്യതയുണ്ട്, എന്നാൽ പോലും നിങ്ങൾക്ക് ഏതൊക്കെയാണ് സൈസ് ഉള്ളതെന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. നെക്സ്റ്റ് സ്മോൾ സൈസാണ്. സ്മോൾ സൈസിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൻറ്റ് വരുന്നത് ആങ്കിൾ ലെങ്ത് തന്നെയാണ്. അപ്പോൾ സ്മോൾ സൈസിൻ്റെ സൈസ് വരുന്നത് ഫോർ ഫൈവ് ഇയേഴ്സ് ആണ്. അപ്പോൾ അതായത് അഞ്ച് വയസ്സുള്ള കുട്ടികൾ നല്ല തടിയുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾക്ക് തടിയില്ലാത്ത കുട്ടികളാണെങ്കിൽ ഫോർ ഫൈവ് ഇയേഴ്സ് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് small size. Maximum four years, അതായത് തടിയുള്ള കുട്ടികളാണെങ്കിൽ മീഡിയം ഒരു സൈസ് സ്റ്റെപ്പ് മേൽപോട്ട് എടുക്കുക. അപ്പോൾ സ്മോൾ സൈസിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ഒരു ലെവൻഡർ പോലത്തെ ഒരു കളറാണ്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെയൊക്കെ പാൻറ്റും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അതിൻ്റെ പാൻറ്റ് ഉള്ളിലുണ്ടാവും. പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് ഒരു ഗ്രേപ്പ് കളറ്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിൽ നല്ലൊരു ടോം ആൻഡ് ജെറിയുടെ പിക്ചർ വരുന്നതാണ്. പിന്നെ ഒരു പീച്ച് കളറ്. ഓക്കെ, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് സ്മോൾ സൈസിൽ. പിന്നെ ഇത് ലാസ്റ്റ് വൺ ഒരു പിങ്കാണ്, ബേബി പിങ്കാണ് കളർ വരുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ സ്മോൾ സൈസിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്, ഇത്രയും കളേഴ്സ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞതിനെക്കാട്ടിയും ഒരു പത്ത് രൂപ കൂടും. അതായത് ഇത് ഒരു പീസാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും, അതായത് വൺ ഫോർ ഫൈവ് ഒരു പീസിന്. അതേസമയത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരുന്നതാണ്. ഓക്കെ, ഇതാ ഇത്രയും കളർ ചാർട്ടാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. സ്മോൾ സൈസാണ്. അപ്പോൾ സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. ഇപ്പോൾ പാൻറ്റിൻ്റെ കാര്യം ആദ്യമേ പറയുന്നുണ്ട്, ഇത് ഫുൾ ലെങ്ത് പാൻറ്റല്ല, ഏകദേശം ഒരു ത്രീ ഫോർത്ത് ആങ്കിൾ ലെങ്ത് വരുന്ന പാൻറ്റാണ്. പിന്നെ എൻഡിൽ ഇതേപോലെ എലാസ്റ്റിക് വരുന്നതാണ്. എലാസ്റ്റിക് വേണ്ട എന്നുള്ളവർക്ക് ഇവിടെ അയച്ചു കളയാനും പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണുള്ളത് സ്മോൾ സൈസിൽ. ഇനി മീഡിയം സൈസിലുള്ള കളർ ചാർട്ടും കൂടി പരിചയപ്പെടുത്താം. മീഡിയം സൈസിൽ ഈ ഒരു കളർ ചാർട്ട് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു ഡാർക്ക് പിങ്ക്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡാർക്ക് പിങ്ക്. ബാക്കി ഡീറ്റെയിൽസൊക്കെ സെയിം ആണ്. പാൻറ്റ് ആങ്കിൾ ലെങ്ത് ആയിരിക്കും. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ, പിന്നെ ഒരു ലെവൻഡർ കളറാണ്, പിന്നെ ഒരു yellow shade, the last one ഒരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഒരു സ്റ്റെപ്പ് കൂടും, അതായത് ഫൈവ് സിക്സ് ഇയേഴ്സിന് പറ്റിയതാണ്. നേരെ ഒരു സ്റ്റെപ്പ് കൂടിയത്, നേരത്തെ കാണിച്ചത് സ്മോള് ഫോർ ഫൈവ് ആയിരുന്നു, ഇത് ഫൈവ് സിക്സ്. പിന്നെ കുട്ടികളുടെ തടിക്കനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യുക, കാരണം എല്ലാ കുട്ടികളും ഒരേ ബോഡി ഷേപ്പ് ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ സൈസ് ഏതാണോ അത് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് വരുന്നത് ഇതൊരു പീസാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്, വൺ ഫിഫ്റ്റി റുപ്പീസ്, മീഡിയം സൈസാണ്. അതേസമയത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ തോതിലും തരുന്നതാണ്. ഒരു പീസാണെങ്കിൽ നൂറ്റി അമ്പതും മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ തോതിലും വരും. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, മീഡിയം സൈസാണ് വരുന്നത്. ഇതാ ഇത്രയും കളർ ചാർട്ടാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ക്ലിയർ ആയിട്ടൊന്ന് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ സൈസും കൂടി മെൻഷൻ ചെയ്യണം. ഓക്കെ, ഏതാണോ സൈസ്, അതായത് അതിൻ്റെ കളർ ചാർട്ടാണ് ഓരോ ഐറ്റംസ് ആയിട്ട് കാണിക്കുന്നത്. മീഡിയത്തിൽ ഇത്രയും കളേഴ്സാണുള്ളത്. അപ്പോൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സൈസിന് കണക്കായിട്ടുള്ള കളർ തന്നെ അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നേരെ ലാർജ് സൈസിലേക്ക് പോകാം. അപ്പോൾ ലാർജ് സൈസിൽ ഏതൊക്കെയാണ് സ്റ്റോക്കുള്ള കളേഴ്സ് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു പീച്ച് കളറാണ്, ഒരു ലൈറ്റ് പീച്ച് കളർ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെപ്പ് കൂടിയതാണ്, സിക്സ് സെവൻ ഇയേഴ്സിന് പറ്റിയതാണ്, ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. ഇന്ന് കാണിക്കുന്നതൊക്കെ പെൺകുട്ടിയൊക്കെ പറ്റിയതാണ്. ബോയ്സിൻ്റെ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇതിപ്പോൾ കാണിക്കുന്നത് പെൺകുട്ടിയൊക്കെ പറ്റിയ അഫോർഡബിൾ പ്രൈസിലുള്ള ഐറ്റംസ് ആണ്, ഡെയിലി വേസ് ആണ്. പിന്നെ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആങ്കിൾ ലെങ്ത് പാൻ്റ് ആയിരിക്കും, ഫുൾ ലെങ്ത് അല്ല, ത്രീ ഫോർത്ത് ആയിട്ടൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു ഡാർക്ക് സോറി സ്കൈ ബ്ലൂ, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു ബ്ലാക്ക്. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ ലാർജ് സൈസിൽ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. ലാർജ് സൈസ് സിക്സ് സെവൻ ഇയേഴ്സിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ തടിക്കനുസരിച്ചിട്ടാണ്. സെവൻ ഇയേഴ്സൊക്കെ നല്ല തടിയുള്ള കുട്ടികളാണെങ്കിൽ ഇത് ടൈറ്റായി പോകും, എക്സൽ എടുക്കേണ്ടി വരും, ഓരോ സ്റ്റെപ്പ് കൂട്ടിയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇത് റേറ്റ് വരുന്നത് ഒരു പീസ് ആണെങ്കിൽ നൂറ്റി അറുപത് രൂപയും അതേ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. കറക്റ്റ് മനസ്സിലാക്കുക, ലാർജ് സൈസാണ് പറയുന്നത്. നൂറ്റി അറുപത് രൂപ ഒരു പീസ്, മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിലും തരും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് കുറവാണ് എന്ന് വിചാരിച്ച് ലോ ക്വാളിറ്റിയാണെന്ന് കരുതണ്ട, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. കാലങ്ങളായി ഞങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസ് തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഡെയിലി വേസ് എന്താ ഇടാത്തെ എന്ന് ചോദിച്ച് കുറേ ദിവസങ്ങളായി മെസ്സേജൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഇനി ഇൻഷാല്ലാ കുറച്ച് ദിവസം ഡെയിലി വേസിൻ്റെ വീഡിയോസൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്ലിയർ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ എക്സലിലുള്ള സ്റ്റോക്കും കൂടി പരിചയപ്പെടുത്താം. ഇത് എക്സൽ സൈസിൽ ഏതൊക്കെയാണ് കളർ ചാർട്ട് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു നേവി ബ്ലൂ കളറാണ്. ഓക്കെ, എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെപ്പ് കൂടിയതാണ്, എയ്റ്റ് നയൻ ഇയേഴ്സിന് പറ്റിയതാണ്. ഇത് നേരെ കുറച്ച് കൂട്ടിയാൽ മതി, എയ്റ്റ് നയൻ എന്നുള്ളത് സെവൻ എയ്റ്റ് ആക്കിയാൽ മതി. കാരണം ഓവർ ലെങ്ത്തും ഓവർ വീതിയും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒരു പീച്ച് കളർ, ലൈറ്റ് പീച്ച്, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ഒരു ലാവൻഡർ കളറ്, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീന്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ എക്സലിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. എക്സൽ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപയും നൂറ്റി അറുപത്തഞ്ച് രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയായിട്ടും തരുന്നതാണ്. എക്സൽ സൈസാണ്, കറക്റ്റ് മനസ്സിലാക്കുക. ഇതാ ഓക്കെ, ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് വഴി അയച്ചു തരുന്ന അയച്ചു തരേണ്ടതാണ്. പെട്ടെന്ന് തന്നെ അധികം ലേറ്റ് ആകാതെ തന്നെ അയച്ചു തരിക. അപ്പോൾ ഇനി ഡബിൾ എക്സ് എല്ലുള്ള സ്റ്റോക്കും കൂടി പരിചയപ്പെടുത്താം. ഡബിൾ എക്സ് എല്ലുള്ള കളർ ചാർട്ട് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു ഡാർക്ക് പിങ്ക് ആണ്. ഓക്കെ, ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഇല ടെൻ ട്വൽവ് ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. നേരെ കുറച്ച് കൂട്ടിയാൽ മതി, ഒരു ഒൻപത് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റും ഡബിൾ എക്സ് എൽ സൈസ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു ലെവൻഡർ കളറാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുന്നത് ഒരു പീസാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പിന്നെ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി അറുപത് രൂപയും വരുന്നതാണ്. അതായത് ഒരു പീസാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി അറുപത് രൂപയുടെ തോതിലും തരും. ഡബിൾ എക്സ് എൽ സൈസാണ് പറയുന്നത്, കറക്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ആവശ്യമുള്ള കളർ സ്ക്രീൻഷോട്ട് വഴി അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ഇനി ലാസ്റ്റ് സൈസ് ഉള്ളത് ട്രിപ്പിൾ എക്സ് എൽ സൈസാണ്. ട്രിപ്പിൾ എക്സ് എല്ലും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ലാസ്റ്റ് സൈസായ ട്രിപ്പിൾ എക്സ് എൽ സൈസിലുള്ള കളർ ചാർട്ട് പരിചയപ്പെടാം. ട്രിപ്പിൾ എക്സ് എൽ സൈസിൽ ആദ്യം തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ട്രിപ്പിൾ എക്സ് എല്ലൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഫുൾ പാൻ്റ് അല്ല, ആദ്യമേ ശ്രദ്ധിക്കുക. ത്രീ ഫോർത്ത് ആ ഒരു ടൈപ്പിലേ വരികയുള്ളൂ, ഫുൾ പാൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ട്രിപ്പിൾ എക്സ് എൽ എന്ന് പറയുന്നതൊക്കെ ഏകദേശം ഇതിൽ എഴുതിയത് ട്വൽവ് തേർട്ടീൻ ആണ്. അത് കാര്യമാക്കേണ്ട, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വയസ്സ് വരെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് പതി ട്രിപ്പിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എൽ സൈസിൻ്റെ പത്ത് പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ലെവൻഡർ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു പീച്ച് കളറ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ ആണ്, നീലപ്പച്ച. പിന്നെ ലാസ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ട്രിപ്പിൾ എക്സ് എൽ സൈസിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപയും അതേ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. അതായത് നൂറ്റി എൺപത്തഞ്ച് മൂന്ന് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപ. ട്രിപ്പിൾ എക്സ് എൽ സൈസാണ്, വലിയ സൈസാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ എല്ലാം ഹാഫ് സ്ലീവ് ആയിരിക്കും, ഫുൾ സ്ലീവ് അല്ല, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു മോഡൽസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. സീറോ ടു ട്രിപ്പിൾ എക്സ് L വരെയാണ്. അപ്പോൾ ഏത് സൈസാണോ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ സൈസ് ഒന്ന് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. വാട്സപ്പിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് സംശയങ്ങൾ ഡൗട്ട് തീർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും പീസാണ് ഇപ്പോൾ ട്രിപ്പിൾ എക്സ് എൽ സൈസിലുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ബോയ്സിനുള്ള ഡെയിലി വേഴ്സിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.